ഹലോ ഗായ്സ്, നമസ്കാരം. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? പിന്നെ സുഖമായിരിക്കണോ? എല്ലാവരും സുഖമായിരിക്കണമെന്ന് വിചാരിക്കുന്നു. പിന്നെ ഞാനും സുഖമായിരിക്കണം കേട്ടോ. മോൻ സ്കൂളിൽ പോയി. അപ്പം ഞാൻ വിചാരിച്ചു നിങ്ങളായിട്ടൊന്ന് രണ്ട് വാക്ക് സംസാരിക്കാമെന്ന് വിചാരിച്ച് ഞാൻ വന്നതാണ്. ഇന്നലെയും എനിക്ക് സംസാരിക്കാൻ പറ്റി. അപ്പം ഞാൻ ഇങ്ങനെ പറഞ്ഞില്ലേ, എനിക്കിങ്ങനെ ഭക്തിയുടെ, നമുക്കെല്ലാവർക്കും ഭക്തി വേണം. ഭക്തി ഇല്ലാതെ നമുക്ക് ജീവിക്കാൻ എനിക്ക് പറ്റുമെന്ന് തോന്നണില്ല. കാരണം നമ്മളിങ്ങനെ നിലനിന്ന് പോണത് തന്നെ ആ ഉള്ളിലെ ആ ഒരു ദൈവഭക്തി ഉള്ളത് കൊണ്ടാണെന്നാണ് എൻ്റെ വിശ്വാസം കേട്ടോ. അപ്പോൾ ആ ഒരു വിശ്വാസത്തിൻ്റെ ഒരു കാര്യം ഞാൻ പറയട്ടെ. ഞാൻ എൻ്റെ മോൻ അന്ന് ഒരു കൊറോണയുടെ മുന്നെയാണ് കേട്ടോ. അന്ന് നാലാം ക്ലാസ്സിൽ, അല്ല സോറി, ഒന്നാം ക്ലാസ്സിൽ നിന്ന് ഒന്നാം ക്ലാസ്സിലാണ് പഠിക്കുന്നത് കേട്ടോ. അപ്പോൾ അന്നേരം അവരെ സ്കൂളിൽ നിന്ന് എക്സ്കർഷൻ ടൂറിന് പോകുന്നുണ്ട് കുട്ടികൾ. അപ്പോൾ സിൽവർ സ്റ്റോം പോകുന്നുണ്ട്. അപ്പം മോനാണെങ്കിൽ പോകാൻ വലിയ ആഗ്രഹമായിരുന്നു. അപ്പോൾ ഞങ്ങളങ്ങനെ ഇങ്ങനെ ഒറ്റയ്ക്കൊക്കെ കുഞ്ഞു കുട്ടിയല്ലേ, ഒറ്റയ്ക്കൊന്നും വിടണ്ട. അപ്പോൾ ഞങ്ങൾ പോകുമ്പോൾ പോവാന്നൊക്കെ പറഞ്ഞിട്ട് ഞങ്ങളങ്ങനെ പറഞ്ഞു നിർത്തിയപ്പോഴും അപ്പോൾ അവന് ഫ്രണ്ട്സായിട്ട് അടിച്ചു പൊളിക്കണമെങ്കിൽ അവരെ കൂടെ പോയാലല്ലേ പറ്റുള്ളൂ. അപ്പം ശരി എന്നാൽ പൊയ്ക്കോളൂ എന്ന് പറഞ്ഞിട്ട് പേരൊക്കെ കൊടുത്തു. അങ്ങനെ ഒരു ദിവസം ഞാനും മോനും, അപ്പോൾ ആ സമയത്ത് മോന് ചെറുതായിട്ടൊരു പനിയൊക്കെ ഉണ്ടായിരുന്നു. ഈ എക്സ്കർഷന് പോണേൻ്റെ ഒരു ഒരാഴ്ച മുന്നേ, ഒരാഴ്ചക്ക് മുന്നേ പനി ഉണ്ടായിരുന്നു. അപ്പോൾ പനിക്ക് അപ്പം എന്നാൽ ഡോക്ടറെ അടുത്തേക്ക് കൊണ്ടുപോയി കുട്ടികളുടെ ഡോക്ടറെ കാണിക്കാൻ വേണ്ടി ഇവിടെ അടുത്ത് തന്നെ ഡോക്ടറെ അടുത്തേക്ക് പോകുമ്പോൾ ഞാൻ ഗേറ്റിൻ്റെ അവിടെ നിന്ന്, അപ്പം ഞാനും മോനും കൂടി എൻ്റെ വണ്ടിമേലാണ് പോണത്. അപ്പോൾ ഗേറ്റിൻ്റെ അവിടെ നിന്ന് പോകുമ്പോൾ ഈ ലൈൻമാൻമാർ പച്ചോല വെട്ടിയിട്ടുണ്ടായിരുന്നു, ഓല വെട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ ആ ഓല ശ്രദ്ധിക്കാതെ ആ സൈഡിൽ കൂടെ ആക്കിയിട്ടാണ് പോയത്. അപ്പം ഞങ്ങൾ ഇറങ്ങുമ്പോൾ ഒരു ജസ്റ്റ് ഒരു 6 മണിക്കുണ്ട്, വൈകിട്ട് 6 മണിക്കുണ്ട്. തിരിച്ച് വരുമ്പോൾ ഡോക്ടറെ കണ്ട് തിരിച്ച് വരുമ്പോൾ ഒരു 8, 8:30 ആയിട്ടുണ്ട് കേട്ടോ. അപ്പം ഞങ്ങളവിടെ അന്ന് ലൈറ്റും പോയിരിക്കണം, സ്ട്രീറ്റ് ലൈറ്റൊന്നുമില്ല. ഞങ്ങൾ ഗേറ്റിൻ്റെ അവിടെ ഇങ്ങനെ കയറണതിൻ്റെ അവിടെ ഈ ഓല വെട്ടിട്ട കാര്യം എനിക്ക് ഓർമ്മയേ ഉണ്ടായിരുന്നില്ല. പച്ചോലയാണ്, ഓർമ്മയുണ്ടായില്ല. ഞാൻ പെട്ടെന്ന് വണ്ടീൻ്റെ വണ്ടി സ്ലിപ്പായി വീണു. മോൻ പെട്ടെന്ന്, മോൻ ചെറുതല്ലേ, മോനും വീണു. ഞാൻ മോൻ ഫ്രണ്ടിലാണ് ഇരുന്നിരുന്നത്. ഞാനങ്ങനെ കരഞ്ഞു, അവൻ കരഞ്ഞു. ഞാൻ പറഞ്ഞു ഇല്ല ഉണ്ണിയെ, ഒരു കുഴപ്പമില്ല. ഞാൻ അവനെ പിടിച്ചെഴുന്നേൽപ്പിച്ച് നോക്കി. അങ്ങനെ ഞങ്ങൾ വണ്ടിയൊക്കെ എടുത്ത് വെച്ച് വീട്ടിൽ വന്ന് നോക്കിയപ്പോൾ മോന് വേറെ എവിടെയും പറ്റില്ല, കാലിൻ്റെ പാദത്തിൻ്റെ പുറടിമേ തോല് പോയി എടുക്കണം. അപ്പം ഞാൻ പറഞ്ഞു, അയ്യോ മോനെ തോല് പോയിട്ടടാ കണ്ണാ, നമുക്ക് പോവാ വേഗം ഹോസ്പിറ്റലിൽ പോകാൻ. എന്നിട്ട് ഞങ്ങൾ അടുത്ത് തന്നെ ഹോസ്പിറ്റലുണ്ട്. ഞാൻ അപ്പം തന്നെ ഒരു ഓട്ടോ വിളിച്ചിട്ട് വണ്ടിമ്മ പിന്നെ പോയി. അല്ല, ആ വണ്ടിമ്മേൽ തന്നെ ഞങ്ങൾ പോയത്. ഹോസ്പിറ്റലിൽ പോയി. അവിടെ ചെന്ന് നോക്കുമ്പോഴേക്കും കാല് അവരിങ്ങനെ നോക്കിയിട്ട് പറഞ്ഞു, ഇതെന്താ പറ്റി? ഞാൻ പറഞ്ഞു, അപ്പം എന്താ പറ്റിയെന്ന് എനിക്കും അറിയില്ല വണ്ടിമ്മന്ന്. പക്ഷെ അവിടെ മാത്രം അങ്ങനെ പറ്റാൻ എന്താ കാരണം ഞങ്ങൾക്കും അറിയില്ല. അങ്ങനെ ഞങ്ങളവിടെ ചെന്ന് ഡോക്ടർ എന്നൊക്കെ നോക്കിയപ്പോൾ അത് കെട്ടണം, ഒന്ന് തുടച്ച് ക്ലീനാക്കി കെട്ടണം എന്ന് പറഞ്ഞു. കെട്ടി അവിടുന്ന് ഞങ്ങൾ രാത്രി വീട്ടിൽ വന്നു. രാത്രി കുട്ടി ഉറങ്ങിയിട്ടേ ഇല്ല, കരഞ്ഞിട്ട് ഇത് വേദനിച്ച്. അപ്പം ഞാനൊരു പുലർച്ചയ്ക്കായപ്പോൾ ഞാനും ഹസ്ബൻഡും കൂടി അതൊക്കെ ഊരി നോക്കി. ഊരി നോക്കിയപ്പോൾ അത് പോള നല്ല പൊള്ളച്ചിരിക്കുന്നു. നോക്കുമ്പോൾ എന്താ സൈലൻസർ തട്ടിയതാണ്. ഇവർക്കത് വല്ല ചിന്ത, സൈലൻസറാ തട്ടിയുള്ളത്. അപ്പോൾ പൊള്ളിയതാണ്, വേറെ ഒന്നും പറ്റിയിട്ടില്ല. അവിടുന്ന് 4 ദിവസം കഴിഞ്ഞാലാണ് ഈ ടൂറിന് പോണത് ഇവർ സ്കൂളിൽ നിന്ന്. അപ്പോൾ ഞാൻ മോനോട് പറഞ്ഞു, പോണ്ട ഉണ്ണിയെ, കാലിങ്ങനെ പൊള്ളിയിരിക്കുകയല്ലേ, പോണ്ടാന്ന്. മോന് പോയേ പറ്റുള്ളൂ, വാശി മോളെ വാശി മോളെ എന്ന് പറയുന്നത് ഗൈസ്, വാശിയുടെ ഒരു ഇത്. അങ്ങനെ ശരി 4 ദിവസമുള്ളോട്ട് പിന്നെ പോവാൻ. അങ്ങനെ ഞാൻ മോനും കൊണ്ട് സ്കൂളിൽ ചെന്നു. അന്ന് പുലർച്ചെ ഞങ്ങൾ മോനെ യാത്ര അയക്കാൻ വേണം. ചെണ്ണ വെച്ച് കാലുമ്പോൾ നിറയെ നീരുണ്ട്. അപ്പോൾ വെള്ളത്തിലേക്കാണ് പോണത് സിൽവർ സ്റ്റോമിൽ. അപ്പോൾ ടീച്ചേഴ്സും ഫ്രണ്ട്സും കുട്ടികളെല്ലാവരും വേണ്ട പറഞ്ഞയക്കേണ്ട മോനെ പറഞ്ഞ, മോൻ്റെ കാലുമ്മലൊക്കെ നോക്കി നീരാണപ്പോൾ കരയണ്. അപ്പോൾ മിസ്സ് പറഞ്ഞു, എൻ്റെ ക്ലാസ് മിസ്സ് പറഞ്ഞു, പറഞ്ഞയച്ചോളൂ ഞാൻ നോക്കിക്കോളാന്ന് പറഞ്ഞിട്ട്. അപ്പം ഞാൻ നിന്ന് കരയാണ് കൃഷ്ണനെ വിളിച്ചിട്ട്, ഭഗവാനെ. അതാണ് ഞാൻ കൃഷ്ണൻ്റെ കാര്യം പറഞ്ഞു വന്നിട്ട് കരയാണ്. കരഞ്ഞ് ഞാനിങ്ങനെ പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുമ്പോൾ ഒരു അനൗൺസ്മെൻറ്റ് കേട്ടു, എല്ലാവരും മെയിൻ സ്റ്റേജിലേക്ക് വരാൻ പറഞ്ഞിട്ട്, പേരൻസ് എല്ലാവരും മെയിൻ സ്റ്റേജിലേക്ക് വരാൻ പറഞ്ഞിട്ട് വിളിച്ചു HM. അങ്ങനെ ഞങ്ങൾ ചെന്നപ്പോൾ മിസ് ഇങ്ങനെ HM ഭയങ്കര സങ്കടത്തോടു കൂടി പറയുകയാണ്, എല്ലാവരും ക്ഷമിക്കുക. അപ്പം എല്ലാ പേരൻസും ജോലിക്ക് പോണവരൊക്കെ മക്കളെ കൊണ്ടുവന്നാക്കാൻ വന്നിരിക്കുന്നു, എല്ലാവരും ക്ഷമിക്കണം, ഇന്നത്തെ യാത്ര ക്യാൻസൽ ചെയ്തിരിക്കണു, ബസ്സുകൾക്ക് എന്തോ വരാൻ ബുദ്ധിമുട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് എൻ്റെ കൃഷ്ണ, ഞാനന്നേരം അനുഭവിച്ചൊരു ഒരു സന്തോഷം. അപ്പോൾ അപ്പം മറ്റ് പേരൻസൊക്കെ വയലൻ്റായി. കാരണം നിങ്ങളപ്പോൾ വേറെ ഇപ്പോഴാണോ പറയുക, കൊണ്ടുവന്ന് ആക്കണ സമയത്താണോ പറയുക എന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കര പ്രശ്നം ഉണ്ടാക്കി. ഞാനൊരു ധൈര്യത്തിൽ സ്റ്റേജിലേക്കാണ് കയറി ചെന്നിട്ട് ഞാൻ ഹെഡ് മിസ്ട്രസിന്, ഞങ്ങൾ പേഴ്സണലി ഇത്തിരി അടുപ്പുണ്ട്, കെട്ടിപ്പിടിച്ചിട്ട് ഞാൻ പറഞ്ഞു, സാരില്ല മാം, നമുക്ക് ഇനിയും പോവാലോ, കുറച്ച് ദിവസം കഴിഞ്ഞ് ഇനിയും പോവാലോ, അതെല്ലാവരും പറഞ്ഞ് മനസ്സിലാക്കാം, മാം വിഷമിക്കണ്ട. കാരണം മാമിന് ഒരു ഉത്തരമില്ലാണ്ട് നിൽക്കണ്. കാരണം ഇത്രയും പേരൻസിനോട് ഒരു ഉത്തരം പറയാനില്ല. അപ്പം എല്ലാവരും ചാടി കളിക്കുമ്പോൾ ഞാനാണ് ചെന്നിട്ട് ഇങ്ങനെ ആശ്വസിപ്പിച്ചത്. അങ്ങനെ ആ പോക്ക് ക്യാൻസൽ ചെയ്തിട്ട് പിന്നെ എന്റെ മോന്റെ എല്ലാ കാലുമിൽ അസുഖവും കാലുമിലത്തെ മാറിയതിന്റെ ശേഷമാണ് ഒരു മാസമൊക്കെ ആയിട്ടാണ് പിന്നത്തെ പോക്ക് അവർ നിശ്ചയിച്ചത്. പിന്നെ മോൻ അടിച്ച് പൊളിച്ച് പോയി വന്നു. അപ്പോൾ ഭഗവാനോട് ഞാൻ എത്ര നന്ദി പറഞ്ഞാലും, കാരണം ഞാൻ ഭഗവാനിലൂടെയാണ് എന്റെ മോനെ ഞാൻ കാണുന്നത്. ആ കഥ ഞാൻ വേറെ പറയാം കേട്ടോ. അത് ഭയങ്കര അത്ഭുതമുള്ള ഒരു കാര്യമാണ്, അത് ഞാൻ പിന്നീട് പറയാവേ. അങ്ങനെ ഒരു സംഭവം ഉണ്ടായി. അപ്പോൾ ആരും ദൈവത്തിനെ മറന്നൊന്നും ചെയ്യണ്ട. നമുക്കൊരു സമയത്തല്ലെങ്കിൽ മറ്റൊരു സമയത്ത് ഭഗവാന്റെ ആ കരുതൽ, ആ താങ്ങൽ, ഒരു ആശ്വാസം എന്തായാലും കിട്ടിയിരിക്കും. നമ്മൾ അകമഴിഞ്ഞ് പ്രാർത്ഥിച്ചാൽ തട്ടിക്കളയില്ല ആര്? നമ്മുടെ ഗുരുവായൂരപ്പൻ കണ്ണൻ. അത് അനുഭവങ്ങൾ ഒരുപാട് ഒരുപാടുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഞാൻ പറയാണ്, എല്ലാവരും പ്രാർത്ഥിക്കണം. ഒരു പോസിറ്റീവ് എനർജി. ഞാനിങ്ങനെ ചിരിച്ച് സംസാരിക്കണത് തന്നെ എന്തുകൊണ്ടാണ്? എനിക്കൊരു പോസിറ്റീവ് എനർജി ഉള്ളത് കൊണ്ടാണ്. എനിക്കൊരു ആ ഒരു ശക്തി ഉള്ളത് കൊണ്ടാണ് എപ്പോഴും ഞാൻ ചിരിച്ച് സംസാരിക്കുന്നത്. അതുകൊണ്ടാണ്. എത്ര സങ്കടങ്ങളുണ്ടെങ്കിലും വിഷമങ്ങളുണ്ടെങ്കിലും ഒക്കെ തരണം ചെയ്യാൻ എനിക്ക് സാധിക്കുന്നത് അതുകൊണ്ടാണ്. ഞാനെപ്പോഴും വിഷ്ണു സഹസ്രനാമം ചൊല്ലി അങ്ങനെ ഒരുപാട് പ്രാർത്ഥിക്കുക, ഒരുപാട് എപ്പോഴും നാവിൽ ആ ഒരു പ്രാർത്ഥന മന്ത്രം ഉണ്ടാവും. അതുകൊണ്ടായിരിക്കും എന്റെ മോനങ്ങനെ രക്ഷപ്പെടുത്തിയത്. അത് സത്യം. ഞാൻ എന്നിട്ട് ഗുരുവായൂർ പോയി ഭഗവാനോട് ഒരുപാട് നന്ദി പറഞ്ഞു. ഒരുപാട് അത്ഭുതമാണ്. അപ്പം എന്നെ അറിയുന്നവർക്ക് മനസ്സിലായി. അപ്പം അവർ പറഞ്ഞു, അയ്യോ സുരഭി ഒത്തിരി പ്രാർത്ഥിച്ചതിന്റെ ഫലം തന്നെയാണ് ഇങ്ങനെ കണ്ടത്. എന്താ പറയുക, ഒരുപാട് സന്തോഷം, ഒരുപാട് സന്തോഷമായി ഗൈസ്. അപ്പം എല്ലാവരും എന്റെ വീഡിയോ കാണണം, സബ്സ്ക്രൈബ് ചെയ്യണം, എന്നെ ഹെൽപ്പ് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് ലൈക്ക് ചെയ്യണം, എന്നെ മുന്നോട്ട് കൊണ്ടുപോകണം. നമുക്കിതുപോലെ ഒരുപാട് കഥകൾ പറയണം. പിന്നെ എന്റെ മോൻ എങ്ങനെ ഉണ്ടായിന്ന് പറയണം. എന്റെ മോൻ അത്ര എന്താ പറയുക, ഒരുപാട് കാലം കാത്തിരുന്നിട്ട് കിട്ടിയൊരു നിധിയാണ്. അപ്പോൾ ആ ഒരു കഥ എനിക്ക് പറഞ്ഞു തരണം. ഞാൻ പറഞ്ഞു തരാം, നിങ്ങൾക്കൊക്കെ പറഞ്ഞു തരാം. നിങ്ങളൊക്കെ അതിലൂടെ പോയ എത്ര മക്കളില്ലാത്ത അമ്മമാർക്കും മക്കളെ ഉണ്ടാവും, ഭഗവാനെ വിളിച്ചാൽ ഉണ്ടാവും, ഉറപ്പാണ്. ഒരുപാട് അമ്മമാർ ഇത് കേൾക്കുന്നവരുണ്ടാവണം. ഞാൻ പറഞ്ഞു തരാം. അപ്പോൾ നമുക്ക് ഇനിയും കാണാം കേട്ടോ. Okay, bye.